വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ദേ എൻ്റെ കയ്യിരിക്കുന്ന ഈ രണ്ടേ രണ്ട് മുളകിനെ കൊണ്ട് ഈ ഇരിക്കുന്ന പാലിനെ ഞാൻ തൈരാക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വിരലിനൊക്കെയാണ് നമുക്കിപ്പോൾ ഒരു നീറ്റിൽ വന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ഇത് ചുമ്മാ എടുത്തിട്ട് ദേ ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുത്താൽ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഒരു പാത്രം കണ്ടോ? ഇതെന്ന് പറയുന്നത് പാലാണ്, നമ്മുടെ പശുവിൻ പാല് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവരുടെ വീട്ടിൽ നമ്മൾ തൈര് ഉണ്ടാക്കുന്നവരാണ്, മോരും വെള്ളം കുടിക്കുന്നവരാണ്. നമുക്ക് പെട്ടെന്ന് നമുക്കിപ്പോൾ ഇച്ചിരി തൈര് അല്ലെങ്കിൽ മോരും വെള്ളം കുടിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? തലേന്നേ ഈ ഒരു പാല് നമുക്ക് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ഇതിനെ മോര തൈരാക്കുന്നുള്ളത്. തലേന്നേ ഈ ഒരു പാല് നമ്മൾ കാച്ചിയിട്ട് തണുപ്പിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസം എടുത്തിട്ടാണ് ഇതൊരു തൈരാക്കി അല്ലെങ്കിൽ മോരാക്കി മാറ്റുന്നത്. പക്ഷേ നമുക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കാണുന്ന വെറും പച്ച പാല് നമുക്ക് തൈരാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് മറ്റൊന്നും ആവശ്യമില്ല. ഇത് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ രണ്ട് മുളകുകൾ മാത്രം മതി. ഈ ഒരു മുളകുണ്ടെങ്കിൽ നമുക്ക് എത്ര പാലും തൈരാക്കി മാറ്റാൻ പറ്റും വെറും പത്ത് മിനിറ്റിനുള്ളിൽ. അപ്പം അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇതിൻ്റെ ഈ ഒരു ചുവട് ഭാഗം, ഈ ഒരു ചുവട് ഭാഗം നമ്മൾ ആദ്യം ഇങ്ങനെ ഇളക്കി എടുക്കുന്നുണ്ട്. അത് നമ്മളിത് ഈ ഒരു പാലിലേക്ക് ഡയറക്റ്റായിട്ട് ഇടുന്നു. അതിനുശേഷം ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒരു മുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്കിപ്പം ഒരു ലിറ്റർ പാല് തൈരാക്കണമെങ്കിൽ പോലും ഒരു രണ്ടോ മൂന്നോ മുളകിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിടുന്നുണ്ട്, എന്നാലും ഇതിൻ്റെ ഒരു ചുവടോട്ട് ഇട്ടേക്കാം. ഇതാ അപ്പം നമ്മൾ ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിനെ ഒന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല കട്ടി തൈരാവും. ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞ പറയുന്നത് പത്ത് അമ്പത്തിരണ്ടാണ് സമയം. നിങ്ങൾക്ക് ഡേറ്റ് കാണാൻ പറ്റും, പതിനൊന്ന് പതിനൊന്നില് പത്ത് അമ്പത്തിരണ്ടാണ് സമയം. നമുക്കൊരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ പാല് എങ്ങനെയായി മാറും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ പറഞ്ഞ മറക്കണ്ട, നമ്മൾ ഒരു ദിവസം എടുത്തിട്ടാണ് സാധാരണ എല്ലാവരും ഈ ഒരു പാലിനെ തൈരാക്കി മാറ്റുന്നത്. നമ്മൾ വെറും പത്ത് മിനിറ്റ് കൊണ്ട് മാറ്റാൻ പോവുകയാണ്. ഇനി നമ്മുടെ ആ ഒരു പാൽ അവിടെ നിന്ന് തൈരാവുന്ന സമയത്ത് ഞാൻ മറ്റൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെയൊക്കെ അറിയാം, നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ കയറുന്ന എല്ലാവർക്കും, നമ്മുടെ അമ്മമാർക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും എല്ലാവർക്കും ഈ ഒരു മുളക് അരിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു വിരലിന്റെ ഇടഭാഗവും അതുപോലെ തന്നെ നമ്മുടെ വിരലും എല്ലാം നന്നായിട്ട് നീറും. നമ്മൾ ഒരുപാട് നേരം കൈ കഴുകിയാലും തണുത്ത വെള്ളത്തിൽ കഴുകിയാലും ഈ ഒരു നീറ്റിൽ മാറത്തില്ല. പക്ഷേ നമ്മൾ വളരെ ശ്രദ്ധിച്ച ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നീറ്റിൽ പൊതുവെ മൊത്തത്തിൽ ഇല്ലാതാക്കാൻ കഴിയും. അതിന് വേണ്ടുന്ന ഐറ്റമാണ് ഇതേ ഇരിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പാൽ പാടയാണ്. നമ്മുടെ അതേ പാട പാലിന് മുകളിൽ കിടന്ന പാട. ഈ ഒരു പാട നമ്മൾ കുറച്ചെടുത്ത്, അതായത് നമ്മളിപ്പം ഏത് ഭാഗത്താണ് നമുക്ക് നീറ്റിലെടുക്കുന്നത് ആ ഒരു പാട നമുക്ക് കുറച്ചിഞ്ഞെടുക്കാം. നമ്മൾ ഇത്ര എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു വിരലിനൊക്കെയാണ് നമുക്കിപ്പോൾ ഒരു നീറ്റിൽ വന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ഇത് ചുമ്മാ എടുത്തിട്ട് ഇത് ഇങ്ങനെ പുരട്ടി കൊടുത്താൽ നിമിഷ നേരം കൊണ്ട് തന്നെ ആ ഒരു എന്താ ആ ഒരു നീറ്റിൽ അങ്ങ് മാറി കിട്ടും. ഇനി അതല്ല, ഇത് കണ്ടിക്കുന്നതിന് മുമ്പാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ തേച്ചിട്ട് മുളക് കണ്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൈ നീറത്തേ ഇല്ല. ആ ഇനി അതുപോലെ ഇനി നമുക്ക് പാട ഇല്ല എന്ന് ഓർത്ത് നമ്മുടെ പാലിന്റെ മുകളിൽ പാട ഇല്ലെങ്കിൽ പോലും ഈ ഒരു തണുത്ത പാലെടുത്ത് തേച്ചാലും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു നീറ്റൽ മാറിക്കിട്ടും. അന്നേരം നമ്മുടെ ആ ഒരു തൈര് ഇപ്പം ഏകദേശം ആയി കാണും. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി കേട്ടോ. നമ്മളിത് പതിനൊന്ന് ഒമ്പതാണ് ഇപ്പം സമയം. ഒരു പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കിയായിരുന്നു, അന്നേരം ആയില്ല. അപ്പോൾ നമ്മൾ ഒരു മുളക് കൂടെ ഒന്ന് കണ്ടിച്ചിട്ടിട്ടുണ്ട് അതിനകത്തേക്ക്. നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ദാ നോക്കിക്കോ, നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് തൈരായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ഇതിനകത്ത് കട്ട വന്നേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ എടുത്തിട്ടൊന്ന് ഇങ്ങനെ ഒഴിച്ച് കാണിക്കുന്നതാണ് കണ്ടോ, കട്ട ആ കട്ട വീഴുന്നത് കൃത്യമായിട്ട് കാണാൻ പറ്റും. നമ്മൾ എപ്പോഴും ഇതെടുക്കുമ്പോഴേ നമുക്ക് കവറ് പാലിനേക്കാളും നല്ലത് നമ്മുടെ ഈ ഒരു കൃത്യമായിട്ടുള്ള പശുവും പാലാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല തൈരായിട്ട് പെട്ടെന്ന് കിട്ടും. ഇപ്പം ഞാനൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചുള്ളൂ. പതിനഞ്ച് മിനിറ്റ് വെച്ചപ്പോൾ തന്നെ ഈ ഒരു കട്ടിയായിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കൃത്യമായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു തൈര് ഉപയോഗിക്കാൻ പറ്റും. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, വളരെ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മാത്രം ഞാൻ ഈ ഒരു പച്ച തൈ പച്ചപ്പാലിനെ തൈരാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതാണ്ടോ, നമുക്ക് ഈ ഒരു സ്പൂണിനടിയിലായിട്ട് കൃത്യമായിട്ട് കാണാൻ പറ്റും, ഇത് കൃത്യമായിട്ടുള്ള തൈരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി തന്നെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. മറ്റൊരിടത്ത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊന്ന് ചെയ്ത് നോക്കിയപ്പം പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.